അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ്. ഇന്ന് വൈകുന്നേരം ഇഡലിയും സാമ്പാറും രസവടയും ചമ്മന്തിയൊക്കെ വെച്ച് കുറച്ചൊന്ന് ടേസ്റ്റി ആയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. എല്ലാ ദിവസവും ദോശയും ചമ്മന്തിയും കഴിച്ച് കഴിച്ച് മടുത്തു ഗൈസ്. അതുകൊണ്ട് ഇന്നൊരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് രസവടയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ വീട്ടിൽ.
വടപ്പരിപ്പാണ്. അപ്പോൾ നമുക്ക് ഇഡലിയും സാമ്പാറും നമ്മൾ വെച്ച് സാമ്പാറും പരിപ്പ് വടയും പരിപ്പ് വട രസവടയും കൂടെ ഉണ്ടാക്കി രാത്രി കാപ്പി കഴിക്കാം. അപ്പോൾ നമ്മുടെ പരിപ്പ് വെന്തു. അപ്പോൾ നമുക്കിതിനെ എടുത്തൊന്ന് മാറ്റാം. എന്നിട്ട് ഇതിലോട്ട് ഇഡലിയുടെ പാത്രം വെച്ചത്. ഞാനാണെങ്കിൽ പരിപ്പ് വച്ച സമയത്താണെങ്കിൽ അതിൽ എണ്ണ ഒന്നും ഒഴിച്ചില്ല, പെട്ടെന്ന് എടുത്തങ്ങ് വെച്ച്, ഓർമ്മിച്ചില്ല. ഫുള്ളും പൊങ്ങി കളറ്. ഇത് സാമ്പാറിൻ്റെ മലക്കറി അരിഞ്ഞത്. പിന്നെ അധികം മലക്കറിയൊന്നുമില്ല, മലക്കറി എല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാനൊരു സവാളയും തക്കാളിയും ഒരു ഉരുളക്കിഴങ്ങും രണ്ട് വെണ്ടയ്ക്ക ഉണ്ടായിരുന്നു, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ജസ്റ്റ് ഒരു സാമ്പാർ, ഇഡലിക്ക് വേണ്ടിയിട്ടൊരു സാമ്പാർ. പിന്നെ രസവടയ്ക്ക് വേണ്ടി ഉള്ളിയും ഇഞ്ചിയും പച്ചമുളകും കരിവേപ്പിലയും കൂടെ സെറ്റാക്കി വെച്ച് നമുക്കിനി ഇതിലോട്ട് പരിപ്പ്, വടപ്പരിപ്പും കൂടെ അരച്ച് ചേർത്ത് മിക്സാക്കി എടുക്കാം. അപ്പം ഞാൻ ആ ചട്ടി വെച്ചിട്ടോ, എന്തിനാന്ന് വെച്ചാൽ വട ഉണ്ടാക്കാനുള്ള ചട്ടി വെച്ച് എണ്ണ ഒഴിച്ചു. പരിപ്പ് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഉപ്പും മുളക് പൊടിയും നല്ല ഫ്രഷ് കരിവേപ്പില, ജീരകം ഇടുന്നുണ്ടോ? ഗ്യാസ് പൊട്ടിക്കണം. ചൂടായി. എല്ലാം സെറ്റാക്കി വിരവി എടുത്ത് നമുക്കിനി വടയുടെ ഷേപ്പാക്കി എടുക്കാം. ഇട്ടതിന് ശേഷം ബാക്കി എല്ലാ വടയ്ക്കും എന്താ ഇത് ഒരെണ്ണം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തന്നെ നമ്മളെ ഇഡലിയുടെ ആവി വന്നു.
അപ്പോൾ നമ്മുടെ പരിപ്പ് വട ഒരു സൈഡ് റെഡിയായി കേട്ടോ. അപ്പോൾ ഇനി മറു സൈഡോട്ട് അതൊന്ന് മുരിയാൻ വേണ്ടിയിട്ട് മറിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ച് പാത്രം ഉണ്ടായിരുന്നു കേട്ടോ. ഈ മാവ് കഴിഞ്ഞ പാത്രം അതെല്ലാം കൂടെ അങ്ങ് കഴുകിയെടുക്കുകയാണ്. അല്ലെങ്കിൽ ലാസ്റ്റ് അവസാനം ഞാൻ മെനക്കെട്ട് നിന്ന് കഴുകേണ്ടി വരും. ചില ദിവസങ്ങളിൽ എനിക്ക് അങ്ങനെ അബദ്ധം പറ്റാറുണ്ട് കേട്ടോ. ഞാൻ മടിച്ചിട്ട് അങ്ങനെ അങ്ങനെ ഇട്ടിക്കും, അവസാനം ഒരുമിച്ചാണ് കഴുകിയെടുക്കുന്നത്. പക്ഷേ ഇപ്പം ഞാൻ മിക്ക ദിവസങ്ങളിലും ഇങ്ങനെ അപ്പോഴപ്പോഴും ഒഴിയുന്ന പാത്രങ്ങൾ അപ്പോഴപ്പോഴങ്ങ് കഴുകി കഴുകി അങ്ങ് മാറ്റും. അടുക്കളയിൽ നിന്ന് ജോലി ചെയ്ത് ചെയ്ത് അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് അങ്ങ് കഴുകി കഴുകി മാറ്റും കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ അതാണ് കേട്ടോ നമുക്ക് ഈസി. അത്രയും സമയം കൊണ്ട് നമ്മൾ മറിച്ചിട്ട് വെച്ചത് നമ്മളെ വടയുണ്ടല്ലോ അത് റെഡിയായി കേട്ടോ. അപ്പോൾ നമുക്ക് വടയെല്ലാം അങ്ങ് കോരി മാറ്റാം. കോരി മാറ്റിയതിന് ശേഷം അടുത്ത സെക്ഷൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ അവിച്ചെടുത്ത പരിപ്പുണ്ടല്ലോ, പ്രഷർ പോകാൻ വെച്ചിരുന്ന പ്രഷർ പോയി കിട്ടി കേട്ടോ. അപ്പോൾ അതിലോട്ട് നമ്മൾ മലക്കറിയിട്ട് മഞ്ഞപ്പൊടി ഉപ്പും മാത്രം ചേർത്ത് മിക്സ് ചെയ്ത് നമ്മളിതിനെ അടുത്ത് വേവിക്കാൻ വെക്കുകയാണ്. അപ്പോഴത്തേക്കും എന്താ ദേവൂട്ടൻ വന്നിട്ട് ഇത്രയും സമയം അവിടെ പോകുന്നതെന്ന് വെച്ചാൽ TV കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഇതിനിടയിൽ ചേച്ചി അങ്ങോട്ട് ഞാൻ ചാനൽ മാറ്റുമ്പോഴത്തേനും ദേവൂട്ടൻ എൻ്റെ അടുത്ത് വരുവേ. അങ്ങനെ വന്നതാണ്, നെറ്റ് പോയെന്നാണേ പറയുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലായില്ലായിരുന്നു കേട്ടോ, പിന്നെയാണ് മനസ്സിലായത് അമ്മ നെറ്റ് പോയെന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
ഇഡ്ഡലി റെഡിയായി, എടുത്ത് മാറ്റും. കുക്കറിലേക്ക് വയ്ക്കാം. ഇനി അവസാനം രണ്ടെണ്ണം കൂടെ ഉണ്ട് കേട്ടോ, അതും കൂടെ ഞാനിത് എടുക്കാം. അപ്പോൾ നമ്മൾ വട തീർന്നു. ഇതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൽ രസം വയ്ക്കാം. ഞാൻ രസത്തിന് വേണ്ടി പുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് രസം വയ്ക്കാം.
ആദ്യത്തെ വടയും ഞാനിതാ കോരി പാത്രത്തിലിടാം. ഓക്കെ,
ഓക്കെ,
രസം ഉണ്ടാക്കാം. രസം ഉണ്ടാക്കാനായിട്ട് ഞാനിതാ ചട്ടി വെച്ചിട്ടുണ്ട്.
അപ്പം ഞാൻ രസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിപ്പ് വട ഉണ്ടാക്കിയില്ലേ എണ്ണ, അതാണ് എടുക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ നമ്മളത് ഇനി എടുക്കത്തില്ലല്ലോ. അതുകൊണ്ട് ആ എണ്ണയിലോട്ടൊക്കെയാണ് ഞാൻ രസം വയ്ക്കുന്നത്.
തക്കാളിക്ക, ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം ഇട്ടിട്ടുണ്ട്.
എന്നിട്ട് ബാക്കി ഇരുന്ന എണ്ണയിൽ കൂടെ സാമ്പാറിന് കടുവറക്കാനെടുത്ത്.
നമുക്കിതിലോട്ട്
കാരണം അതിലങ്ങനെ പരിപ്പ് അങ്ങനെ പൊടിഞ്ഞ് വീഴുകയോ അങ്ങനെയൊന്നും വേസ്റ്റ് ആയില്ലായിരുന്നു കേട്ടോ എണ്ണ.
കടുക് കൊടുക്കാം. എന്നിട്ട് നമുക്ക്
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ എടുത്തത്.
കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നു. പിന്നെ ചതച്ച് വെച്ച വെളുത്തുള്ളി, ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നത്.
നമ്മളെ വട കണ്ടോ കുട്ടികളെ? അങ്ങനെ കുറേ വട കിട്ടി കേട്ടോ. 14 16 എന്തോ ഉണ്ടായിരുന്നു കേട്ടോ.
വട റെഡിയായി.
ഞാൻ ഈ എണ്ണി നോക്കുന്നതാണ് വെച്ചിട്ട് ഒരിക്കൽ എണ്ണി, രണ്ട് പ്രാവശ്യം എണ്ണി, മൂന്ന് പ്രാവശ്യം എണ്ണി.
2, 3, 4, 5, 6, 7, 8, 9, 10.
കണക്കിൽ ഫസ്റ്റ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെയും പിന്നെ എനിക്ക് എണ്ണേണ്ടി വന്നു. ഒരു പ്രാവശ്യം എണ്ണിയിട്ട് എനിക്കത് ക്ലിയറായിട്ട് കിട്ടിയില്ല. മൂന്നാമത്തെ പ്രാവശ്യം എണ്ണിയപ്പോഴത്തേനാണ് എനിക്കത് കറക്റ്റ് കണക്ക് കിട്ടിയത്.
14 എണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് രണ്ടെണ്ണം കുഞ്ഞാണേ, ബാക്കി ആദ്യമൊക്കെ ഇട്ടത് നല്ല വലുതായിരുന്നേ. 14 വടയുണ്ട്. വട വേണോ? വെള്ളോ? ഉള്ളി വഴണ്ട് വന്നു, ഉള്ളിയും വെളുത്തുള്ളിയും വഴണ്ട് വന്നപ്പോഴത്തേന് ഞാൻ തക്കാളിക്ക് പച്ചമുളകും കൂടെ ചേർക്കാം. കുറച്ച് പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടെ ഇട്ടേ.
നമ്മൾ ഇഡ്ഡലി റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ ചൂടൊക്കെ പോയിട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇളക്കി മാറ്റി പാത്രത്തിലോട്ട് വയ്ക്കാം.
അപ്പോഴേ നമ്മൾ ഇഡ്ഡലി തണുത്തുട്ടോ, തണുത്തു. അപ്പോൾ നമുക്കതിനെ പാത്രത്തിലോട്ട് മാറ്റാമേ. രസത്തിനുള്ള ഉള്ളിയും തക്കാളിക്കയും എല്ലാം നല്ല വാഷുമ്പോൾ സെറ്റായി. അപ്പോൾ നമുക്ക് ഇതിലോട്ട് ഇനി പൊടികൾ ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ എന്താ ഉലുവാപ്പൊടി കുറച്ച്, പിന്നെ ആവശ്യത്തിന് കായം. പിന്നെ ഒരു സാധനം ഇല്ല കേട്ടോ, കുരുമുളക് പൊടി ഇല്ല, തീർന്നു പോയി. ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമുക്ക് പുളിവെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിങ്ങനെയാണ് കേട്ടോ രസം വയ്ക്കുന്നത്.
അപ്പം ദേവട്ടം കറങ്ങി കറങ്ങി പിന്നെ വന്നിട്ടാ അമ്മ എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വന്നേ.
ഇതെന്തോ
പിന്നെ ഞാൻ എടുത്ത് വെച്ചിട്ട് ആണ് കേട്ടോ വെച്ചത്. അപ്പോൾ അവനിത് കണ്ടിട്ട് പറയുന്നത് സാമ്പാറെന്നാണേ പറയുന്നത്.
കഴിക്കാനാ?
അപ്പം നമ്മളെ ദേവുട്ടൻ ഓടി വന്നിട്ടാ. ഇത്രയും സമയം വന്നില്ലായിരുന്നു. എൻ്റെ ഇഡലി ആവശ്യം കഴിഞ്ഞു, വട ഉണ്ടാക്കി കഴിഞ്ഞു. രസം ഇനി ഒഴിച്ചിട്ട് തിളച്ചെടുത്താൽ മതി, രസമായി. സാമ്പാറിലേക്ക് അത് വരണം, അത്രയേ ഉള്ളൂ പണി, ബാക്കിയെല്ലാം. ഇപ്പോഴാണ് വന്നത്.
ഉപ്പ് ഉപ്പായ.
ഓ, ഇതെന്താ ഇത്?
മമ്പയ.
സാമ്പാറല്ല, രസം. രസം നന്നായിട്ട് തിളച്ചു. നമുക്ക് വട ആദ്യം വട ഇട്ടിട്ടേ എട്ടെണ്ണം ഞാൻ ഇട്ടേ. ഞാൻ ആറെണ്ണം ഇരിക്കണം കേട്ടോ. ഞാൻ നമുക്ക് രസം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നമ്മൾ സാമ്പാർ എല്ലാം പ്രഷറൊക്കെ പോയി കിട്ടിയേ.
രസയുടെ സ്മെല്ല്, രസത്തിൻ്റെ സ്മെല്ലെല്ലാം കൂടെ മണ്ടയ്ക്കടിച്ച് കയറി തുമ്മലോട് തുമ്മലായിരുന്നു കേട്ടോ. എനിക്ക് ഇടയ്ക്കൊക്കെ അടുക്കളയിൽ നിൽക്കുമ്പോൾ സ്ഥിരമായിട്ട് കിട്ടുന്നൊരു ഇതാണ് തുമ്മലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയെ.
ആർക്കടാ ചട്ടി വെച്ചു, എണ്ണ ഒഴിച്ചു, കടുകിട്ടു. എണ്ണ ചൂടായില്ല. ഉള്ളി നമുക്കിതിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇത്രയും ചേർത്ത് ഉലുവാപ്പൊടി ചേർത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് കായപ്പൊടി നമ്മൾ ചേർത്തില്ലല്ലോ സാമ്പാറിന്. കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഈ നമ്മൾ സാമ്പാറിൻ്റെ ഉണ്ടല്ലോ ചേർത്ത് കൊടുക്കാം. മല്ലി
പിന്നെ വന്നു ഗൈസ്, കുട്ടിത്താരം പിന്നെയും വന്നിട്ടാ. കറങ്ങി കറങ്ങി അടുത്ത് പിന്നെയും വന്നിട്ടുണ്ട്.
എടുക്കില്ല, മഞ്ഞപ്പൊടി. സാമ്പാർ. ഓ, സാമ്പാർ. സാമ്പാർ വെച്ചത് ഇഡലി തരട്ടാ. സാമ്പാർ.
കേക്ക.
ഏ?
കേക്ക.
ഓ, ഗ്യാസ് തൊടാതെ മക്കളെ, ഗ്യാസിൽ തൊടാതെ.
Do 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 do.
ഓ, എന്തിനാ എക്കനാ കുഞ്ഞുവാവേ? എന്തോന്ന് സാമ്പാർ വേണോ? ചൂടാണേ. സൂപ്പറാ. വേണ്ട വേണ്ട വേണ്ട, ഇവിടെ നിന്ന് കളിക്കാൻ പറ്റത്തില്ല. വേണ്ട വേണ്ട, ഇത് തിളയ്ക്കുന്ന സാമ്പാറാണ്. ഇവിടെ നിന്ന് കളിച്ചാൽ ശരിയാവത്തില്ല കുഞ്ഞാപ്പി. വാ. അപ്പോ സാമ്പാർ.
മഞ്ഞ.
അപ്പോ, ചൂട്.
പോയി നമ്മ.
വേണ്ട വേണ്ട, അമ്മ ഓഫ് ചെയ്ത്, അമ്മ ഓഫ് ചെയ്ത്, ഓഫ് ചെയ്ത്. വാ. അപ്പൊ ചൂട് മക്കളെ.
വാ.
തൊടല്ലേ പൊന്നാ. ഞാൻ ഇഡ്ഡലിയും കൂടെ വെച്ച് തരട്ടാ. അതിന് വേണ്ട, ഇങ്ങനെ ടേസ്റ്റ് നോക്കാനാണെങ്കിൽ പറ്റൂല്ലേ? കൈ കഴുകിട്ട് വാ.
കൈ കൈ.
കൈ കഴുകിട്ടാ. ഇഡ്ഡലിയും റെഡിയായി. നമ്മൾ ആർക്ക് കൊടുക്കുന്നു? ദേവൂട്ടന് ഇഡ്ഡലി കൊടുക്കാൻ പോണു. മതിയാ? ഓക്കെ.
അങ്ങനെ ഞാൻ ദേവൂട്ടന് ഇഡ്ഡലിയൊക്കെ കൊടുത്തിട്ടാ. ദേവൂട്ടന് ഇഡ്ഡലിയൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് ആ പാത്രത്തിൽ തന്നെ രണ്ട് ഇഡ്ഡലിയും വെച്ച് സാമ്പാറും രസവടയും ചമ്മന്തിയും എല്ലാം കൂടെ ഒഴിച്ച് നല്ല അടിപൊളിയായിട്ട് കഴിച്ചേട്ടാ. എന്നും ഇങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഫുഡൊക്കെ കിട്ടിയിരുന്നെങ്കിൽ ആരുടെ പറയാല്ലേ, നമുക്ക് വേണമെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കണം. ഇവിടെ ആരുണ്ടാക്കി തരാനാണ്? അതുകൊണ്ട് ഇടയ്ക്കൊക്കെ ഞാനിങ്ങനെ ഉണ്ടാക്കും കേട്ടോ. എനിക്ക് കൊതി വരുമ്പോഴത്തേനും ഞാനിങ്ങനെ ഉണ്ടാക്കാറുണ്ട്. നമുക്ക് പിന്നെ പറഞ്ഞ് ഇങ്ങനെ ഉണ്ടാക്കി തരാൻ ആരും ഇല്ലല്ലോ വീട്ടിൽ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.